ആദിമുക്തസമാരംഭാം ചണ്ഡാളമുക്തമധ്യമാം അസ്മാദാചാര്യ പര്യന്താം വന്ദേ മുക്ത പരമ്പരാം. അസ്മാദാചാര്യ പര്യന്താം വന്ദേ മുക്ത പരമ്പരാം.
നമസ്തേ. മഹാചണ്ഡാള ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന വിവിധ ചടങ്ങുകളിലെ വീഡിയോകളും ഫോട്ടോകളും വ്യാപകമായി പ്രചരിച്ച് കൊണ്ടിരിക്കുന്ന സമയമാണിത്. എന്താണ് ഇവിടെ നടക്കുന്നത്? പുതിയൊരു ആൾദൈവത്തെ കൂടി സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണോ? അതോ ഉത്തരേന്ത്യൻ സംസ്കാരം കേരളത്തിൽ പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണോ? കയ്യിൽ കിട്ടിയത് ചെറിയ ചെറിയ കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ മാത്രം. ആ വീഡിയോ ക്ലിപ്പുകളും കൊണ്ട് സോഷ്യൽ മീഡിയ ഉറഞ്ഞു തുള്ളി ഇല്ലേ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ മാത്രം എടുത്തു വെച്ച് ഒരാൾ കാലുമ ചുംബിക്കുന്നു, ഒരാൾ പൂജ ചെയ്യുന്നു, മാലയിടുന്നു, നാഗാസൈരന്ധ്രി ദേവി വരുന്നു, ഇതെല്ലാം വെച്ച് പുതിയൊരു മാനമുണ്ടാക്കി ഇതെല്ലാം കോർത്തിണക്കി അവനവന് തോന്നിയ കഥകൾ അവനവൻ മെനഞ്ഞെടുത്ത് അവനവന് തോന്നിയ പോലെ കുറച്ച് വീഡിയോ ദൃശ്യങ്ങളും എടുത്ത് അവനവൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് റീച്ച് കിട്ടാനുള്ള എല്ലാ വഴികളും സോഷ്യൽ മീഡിയയിൽ പയറ്റി നോക്കി. സത്യമാരന്വേഷിച്ചു? അല്ലെങ്കിലും സത്യമറിയാൻ ആർക്ക് താല്പര്യം? സത്യമറിയാൻ ആഗ്രഹമുള്ളവർ തുടർന്ന് കാണുക. മഹാചണ്ഡാള ജയന്തിയുടെ സത്യം ഇതൊക്കെയാണ്. ആദ്യമായി പറയാൻ പോകുന്നത് ആദിമാർഗി മഹാചണ്ഡാള ബാബ മലവാരി മുത്തനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ഞാൻ. ഞാൻ നർത്തകനും നൃത്ത അധ്യാപകനുമായ കണ്ണനാണ്. നിങ്ങൾ സ്വയം പ്രഖ്യാപിത ദൈവമാണെന്നും ആൾദൈവമാണെന്നും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന മഹാചണ്ഡാള ബാബ മലവാരി മുത്തൻ അദ്ദേഹം എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഒരു ആൾദൈവമാണെന്നും എനിക്ക് അത്ഭുത ശക്തികളുണ്ടെന്നും അല്ലെങ്കിൽ എന്നെ തൊട്ടാലോ എന്നെ കെട്ടിപ്പിടിച്ചാലോ അസുഖങ്ങൾ ഭേദമാകുമെന്നോ അങ്ങനത്തെ ആൾദൈവങ്ങൾ പറയുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അദ്ദേഹം എവിടെയെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഒരു ശിഷ്യൻ എന്ന അറിവിൽ നിലയിൽ എൻ്റെ അറിവിൽ അത് ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അദ്ദേഹം ഞാൻ ഒരു ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഞാനൊരു ദൈവമാണെന്ന് പ്രചരിപ്പിക്കുന്ന രീതിയിൽ ഒരു നോട്ടീസോ ഒരു വീഡിയോയോ എന്തെങ്കിലും ഇറക്കിയിട്ടുണ്ട് എങ്കിൽ അതൊന്ന് ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാവരുടെ ഉള്ളിലും ദൈവമുണ്ട്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എങ്കിൽ ഈ കാണുന്ന നിങ്ങളുടെ ഉള്ളിലും ഈ പറയുന്ന കണ്ണൻ്റെ ഉള്ളിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ദൈവം ഉണ്ടാകില്ലേ? ആ ദൈവം തന്നെ, അല്ലെങ്കിൽ ആ ദൈവാംശം തന്നെ ഉള്ളൂ. അതിൽ കൂടുതൽ ഒരു ദൈവാംശവും അദ്ദേഹം അവകാശപ്പെടുന്നില്ല തന്നെ. പിന്നെ അവിടെ നടന്ന പൂവിടൽ, പിന്നെ കാലിൽ ചുംബിക്കൽ, കാല് കെട്ടിപ്പിടിച്ച് കിടക്കൽ, അതിൻ്റെയൊക്കെ സത്യാവസ്ഥ ഇതാ തുടർന്ന് പറയുന്നു.
ജയ് ഗുരു ഓംകാര, ജയ് ജയ് സദ്ഗുരു ഓംകാര, ജയ് ഗുരു ഓം ഗുരു ജയ് ജയ് നാഥ, ജയ് ഗുരു ഓം ഗുരു ജയ് ജയ് നാഥ.
അദ്ദേഹത്തിൻ്റെ മുന്നിൽ നൃത്തം ചെയ്തത് ഈ കണ്ണനാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്നതും ഇതേ കണ്ണനാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ ചുംബിച്ചതും ഈ കണ്ണൻ തന്നെയാണ്. കാരണം അദ്ദേഹം കണ്ണൻ്റെ ഗുരുവാണ്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പാട്ട് പാടുന്നവരും നൃത്തം ചെയ്യുന്നവരും പൂജകൾ ചെയ്യുന്നവരും എന്ത് കല അഭ്യസിക്കുന്നവരായാലും ഈ ശ്ലോകം എന്തായാലും പഠിച്ചിട്ടുണ്ടാകും, പാടുന്നുണ്ടാകും. ഇത് പഠിക്കാനും പാടാനും മാത്രമുള്ളതാണോ? ഇതൊരാൾ പ്രാവർത്തികമാക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ ചെറിയ ഒരു വീഡിയോ ദൃശ്യം മാത്രം എടുത്ത് ആ അദ്ദേഹത്തിനെയും ഗുരുവിനെയും ശിഷ്യനായ കണ്ണനെയും അധിക്ഷേപിക്കുന്ന, ക്രൂശിക്കുന്ന നിലപാട് ശരിയാണോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. സ്വന്തം ഗുരുവിൻ്റെ മുന്നിൽ ആ ഗുരുവിനെ സ്തുതിച്ച് നൃത്തം ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? കണ്ണൻ കണ്ണൻ്റെ ഗുരുവിനെ സ്തുതിച്ച് നൃത്തം ചെയ്യുന്നതിൽ ഈ ലോകത്തിന് എന്ത് കാര്യമാണുള്ളത്? അത് ആൾ ദൈവമാണെന്ന് പറഞ്ഞുണ്ടാക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഗുരു, ദൈവം, ആൾ ദൈവം, ഇതൊന്നും തമ്മിലുള്ള വേർതിരിവ് ഈ ലോകത്തിന് മനസ്സിലാകുന്നില്ലേ എന്നതാണ് കണ്ണന് ചോദിക്കാനുള്ളത്.
ഗുരു വേറെയാണ്, ദൈവം വേറെയാണ്, ആൾ ദൈവം വേറെയാണ് എന്ന് മനസ്സിലാക്കേണ്ടതല്ലേ? ഗുരു ബ്രഹ്മ, ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരു മഹേശ്വരനാണ്, ഗുരു സാക്ഷാൽ പരബ്രഹ്മാണ്. അങ്ങനെയുള്ള ഗുരുവിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് എന്ത് തെറ്റാണുള്ളത്? സാക്ഷാൽ ഭഗവാൻ തന്നെ ആവില്ലേ അപ്പോൾ ഗുരു? അതും ശിഷ്യന് മാത്രമാണ്, അത് കണ്ണന് മാത്രമാണ്. നിങ്ങൾക്ക് അദ്ദേഹം എന്താ പറയുക, ബിജു ശർമ്മയോ അല്ലെങ്കിൽ കള്ളസ്വാമിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടാവും. അത് നിങ്ങളുടെ കണ്ണാണ്. കണ്ണൻ്റെ കണ്ണിൽ അദ്ദേഹം കണ്ണൻ്റെ ഗുരുവാണ്. കണ്ണൻ ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്ന് ആക്ഷേപിക്കുന്നവർ അവർ ആര് തന്നെയായാലും അവർ പിന്നീട് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന ശ്ലോകം ചൊല്ലാനായിട്ട് യോഗ്യതയുള്ളവരല്ല. ഗുരു ബ്രഹ്മ വിഷ്ണു ഒക്കെ ആണെങ്കിൽ നമ്മൾ പൂജിക്കും, പൂജിച്ചുകൊണ്ടേയിരിക്കും. പരബ്രഹ്മമാണ് എങ്കിൽ അഭയം പ്രാപിക്കും, പ്രാപിക്കണം. ഗുരുവിനെ അഭയം പ്രാപിച്ച് മോക്ഷത്തിലേക്കുള്ള വഴി തേടണം എന്നത് തന്നെയാണ് ഈ ലോകത്തോട് ഒരു ശിഷ്യൻ എന്ന നിലയ്ക്ക് കണ്ണന് പറയാനുള്ളത്. കണ്ണൻ ഒരുപാട് അമ്പലങ്ങളിൽ പോകുമായിരുന്നു. കൃഷ്ണനോടും ശിവനോടും കാളിയോടുമൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. കണ്ണനോട് ഇങ്ങോട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. കണ്ണൻ്റെ സങ്കടങ്ങൾ കേൾക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ കണ്ണനൊരു പുതിയ വഴി പറഞ്ഞു തരാമെന്നോ മാർഗം കാട്ടിത്തരാമെന്നോ, കണ്ണ അതല്ല ശരി, ഇതാണ് ശരി, നീ ഈ വഴിക്ക് നടക്കുമെന്ന് ശിവനോ കൃഷ്ണനോ കാളിയോ ഒന്നും നേരിട്ട് വന്ന് ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. കണ്ണ നീ ചെയ്യുന്നത് ഇതാണ് ശരി, കണ്ണ ഈ മാർഗമാണ് നിനക്ക് നല്ലത്, കാരണം മറ്റേ മാർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും, ഈ മാർഗത്തിൽ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടില്ലാതെ ലക്ഷ്യത്തിലെത്താം എന്ന് കൃത്യമായി ഉപദേശങ്ങൾ തരികയും കണ്ണന് മനസ്സ് ഇടറുമ്പോൾ ധൈര്യം പകരുകയും കണ്ണൻ മനസ്സ് വേദനിച്ച് ചെല്ലുമ്പോൾ സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു ദൈവവുമല്ല, ഇത് ഗുരുവാണ്. ആ ഗുരു എന്താണെന്ന് അറിയണമെങ്കിൽ ആ ഗുരുവിനെ നേടാനുള്ള ഭാഗ്യം ചെയ്യണം. കണ്ണന് ആ ഗുരുവിൻ്റെ എല്ലാ യോഗ്യതകളും തികഞ്ഞ ഒരാളായി തോന്നിയത് ബാബാജീനെയാണ്. പക്ഷാപാതമില്ല, എല്ലാ കാര്യത്തിലും വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഭയമില്ല, എല്ലാ ദോഷങ്ങളിൽ നിന്നും മാറിയിട്ടുണ്ട്. മനുഷ്യസഹജമായ അഹങ്കാരമോ പിന്നെ പ്രത്യേകമായിട്ട് ഒന്നിനെയും മാറ്റി നിർത്തുകയോ എല്ലാത്തിനെയും സ്വീകരിച്ചുകൊണ്ട് എല്ലാത്തിനെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വം ഇദ്ദേഹത്തിനെ ഗുരുവായി സ്വീകരിക്കാൻ പരമയോഗ്യനാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് കണ്ണൻ അദ്ദേഹത്തിനെ ഗുരുവായി സ്വീകരിച്ചത്. അത് കുറേ കാലത്തെ പരിചയവും അനുഭവങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് കണ്ണൻ അദ്ദേഹത്തിനെ ഗുരുവായിട്ട് സ്വീകരിച്ചത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും ഓരോ ഗുരുവിനെയും തിരഞ്ഞെടുക്കേണ്ടത്. ഓടിപ്പോയി ദക്ഷിണ വെച്ച് ഞാൻ ശിഷ്യനായി അങ്ങ് ഗുരുവായി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഇവിടെ കുറേ തെറ്റിദ്ധാരണ വേറെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം ഗുരുക്കന്മാരാണെന്ന്. പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാവരും ഗുരുക്കന്മാരല്ല, അവർ അധ്യാപകർ മാത്രമാണ്. അധ്യാപകരിൽ നിന്നും ഗുരുവിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അധ്യാപകർക്ക് പക്ഷാഭേദമുണ്ടാകും, അഹങ്കാരമുണ്ടാകും, അധികാരമോഹമുണ്ടാകും, പ്രശസ്തിക്ക് ആഗ്രഹമുണ്ടാകും, പണത്തിനാഗ്രഹമുണ്ടാകും. പക്ഷെ ഗുരുവിന് ഇതൊന്നും ഉണ്ടായിരിക്കില്ല. ഗുരുവിന് തൻ്റെ ശിഷ്യർ എപ്പോഴും നന്നായിരിക്കണം, സ്വസ്ഥമായിരിക്കണം, ശാന്തമായിരിക്കണം എന്ന ആഗ്രഹം മാത്രമേ കാണൂ. അവിടെ സമർപ്പണം മാത്രമേ ആവശ്യമുള്ളൂ. മറ്റൊരു രീതിയിലുള്ള പണമോ ധാന്യങ്ങളോ നമ്മൾ എന്ത് കൊടുത്താലും അത് ഗുരുവിന് സന്തോഷമാണ്. അല്ലാതെ ഒരു പിടിച്ചു പറിയൊന്നും അവിടെ ഉണ്ടാവില്ല. അതൊക്കെ അറിയണമെങ്കിൽ ഗുരുവിനെ അറിയണടോ. ഗുരുവിനറിയാത്ത ആൾക്കാരോട് നമ്മൾ എന്ത് പറയാനാണ്? പട്ടിക്ക് എന്ത് പാൽപ്പായസം എന്ന് പറഞ്ഞ പോലെയാണ്.